Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ എവിടെ പോവുകയാണെന്നല്ലേ വിചാരിക്കുന്നത്? ദൂരെ എങ്ങോട്ടും അല്ല കേട്ടോ, ഇവിടെ അമ്മൂൻ്റെ വീട്ടിലേക്കാണ് പോണത്. അമ്മൂൻ്റെ വീട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അവിടെ ഉള്ളവരെ ഒന്നും ശരിക്കും പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അമ്മൂൻ്റെ വീട്ടിൽ പോവാം. ഇതാണ് അമ്മൂൻ്റെ വീട്. അവിടെ കാണുന്നത് അതാണ് ഞങ്ങളുടെ തറവാട് വീട് കേട്ടോ. ഇന്ന് എന്താണെന്നറിയോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഇന്ന് ഒരു കുഞ്ഞു Pizza party നടത്തണമെന്ന് പറഞ്ഞിരുന്നില്ലേ, റവന്യൂ കിട്ടിയതിൻ്റെ. അപ്പൊ അത് ഇന്നിപ്പോ party നടത്തും. അപ്പൊ എല്ലാരും ഇവിടെ വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ ഓർഡർ ചെയ്യാ, എന്നിട്ട് എല്ലാരും കൂടിയിട്ട്. അപ്പൊ എല്ലാരും ഇവിടെ ഉണ്ടാവുമല്ലോ. അമ്മുണ്ട്, അമ്മുൻ്റെ അമ്മയുണ്ട്, അനിയനുണ്ട്, പിന്നെ റിയോ നായ്ക്കുട്ടിയില്ലേ അവനുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം. വരൂ. ചേച്ചീസ്. ഇപ്പോൾ ഒരാൾ സോഫയുടെ അടിയിൽ നിന്ന് ഓടി പോണത് കണ്ട, സൂര്യനെ കണ്ടിട്ട് കെട്ടിപ്പിടിക്കാൻ പോവുകയാണ്. ഞാൻ വരുന്നത് ആദ്യം കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. അവിടെ ചെന്നോ ആദ്യം വന്നിട്ട് നമ്മളുടെ മേലങ്ങോട്ട് കയറിയിട്ട് അങ്ങനെ കെട്ടിപ്പിടിക്കലും ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് കേട്ടോ അവന്. ഇനി എൻ്റെ അടുത്തേക്ക് വരും. ആദ്യം സൂര്യനെ പോയിട്ടാണ് കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. എപ്പോൾ നോക്കിയാലും ചേച്ചിയുടെ പിന്നാലെ നടത്തം തന്നെ അവന്. ഞാൻ ചേച്ചി, അമ്മു, അമ്മുവിൻ്റെ അനിയൻ കിരൺ, റിയോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഫാമിലിക്ക് വന്ന പുതിയ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കുന്നുണ്ടാവും ആരാവും ഇവരെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്ഥിരമുള്ള ഫാമിലി മെമ്പേഴ്സിന് ഇതാരൊക്കെയാണ് എന്നൊക്കെ നന്നായിട്ട് അറിയുണ്ടാവും. എന്നാലും പുതിയതായിട്ട് വന്ന ആൾക്കാർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീടാണ്. ഇത് ഏട്ടത്തിയമ്മയാണ്. പിന്നെ ഏട്ടന് രണ്ട് മക്കളാണ്. മൂത്ത ആളുടെ പേര് ഷനിഷ. അവളെന്നെയാണ് അമ്മു അമ്മു എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ വീടിൻ്റെ ആർക്കിടെക്റ്റ് അവളാണ്. പിന്നെ അവൾക്കൊരു അനിയൻ കൂടിയുണ്ട്, കിരൺ. അവനിപ്പോൾ ഞാൻ കാണിക്കാം, ഇതിൽ വരും. ഇപ്പോൾ ഞങ്ങളൊരു പിസയ്ക്ക് ഓർഡറും കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സ്വിഗ്ഗിയിൽ ഓർഡർ കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുവരെ ഇനി ഇങ്ങനെ നേരം പോകണമല്ലോ. അപ്പോൾ TV കണ്ടുകൊണ്ട് ഇങ്ങനെ ഓരോ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കാത്തു കാത്തിരുന്നിട്ട് ഡെലിവറി ബോയ് എത്തിയിട്ടോ. ഞാൻ Pizza വാങ്ങിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ റിയോ പിന്നാലെ വരുന്നുണ്ട്. എന്തോ അവനൊരു ഡൗട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പിന്നാലെ നിന്ന് മാറുന്നില്ല കേട്ടോ. ഇതാ അവിടെ തന്നെ കാത്തു നിൽക്കപ്പോൾ ഇതായിട്ട് വന്നപ്പോൾ അവന് മണം പിടിച്ചിട്ടാ തോന്നണേ എന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഇതുവരെ അവിടെ കിടന്നുറങ്ങിയിരുന്ന ആളായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ എന്താ ഉത്സാഹം. ഈ Pizza എന്നോ ഓർഡർ ചെയ്യേണ്ടതാണ്. ഇത് ആ റവന്യൂ കിട്ടിയ സമയത്ത് തന്നെ Pizza വേണം Pizza വേണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ അങ്ങ് ഓർഡർ ചെയ്യും. പക്ഷെ ആ സമയത്ത് എന്തൊക്കെ എല്ലാവരെയും കൂടി ഒരുമിച്ച് കിട്ടില്ല, ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഓരോ വഴിക്ക് പോവും. പിന്നെ ഞായറാഴ്ചയൊക്കെയാന്ന് വിചാരിക്കും. അപ്പോൾ ഞായറാഴ്ച ആണെങ്കിൽ ഓരോരുത്തർ ഓരോ തിരക്കിലായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ ദിവസം മാറി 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 ഇങ്ങനെ പോയി. അങ്ങനെയാണ് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടൊരു Pizza ഓർഡർ ചെയ്തത്. റിയോയ്ക്കുള്ളത് ആദ്യം മുറിച്ച് കൊടുത്തു കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ അവൻ ഞങ്ങളെ തിന്നാൻ സമ്മതിക്കില്ല. അപ്പോൾ അത് കിട്ടിയ വഴിക്ക് അവൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. ഇനിയിപ്പോൾ ഇത് അമ്മയ്ക്കുള്ള ഒരു പീസ് എടുത്തേക്കാണ്. അമ്മ അങ്ങോട്ട് വന്നിട്ടില്ല, അപ്പോൾ അങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങ് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടൻ ഇപ്പോൾ ഷോപ്പിലല്ലേ, അപ്പോൾ ഏട്ടനുള്ളത് ഒരു പീസ് അങ്ങ് എടുത്ത് വെക്കാം, പിന്നെ ഞങ്ങൾ ഇരുന്നിട്ട് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. അച്ഛൻ പിന്നെ ഇതൊന്നും കഴിക്കില്ല. ചേച്ചിക്ക് മുൻപ് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയല്ലായിരുന്നു, ഇപ്പം നല്ല മിടുക്കി കുട്ടിയായി, ഇപ്പോൾ വീഡിയോയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേച്ചീനെ കൊണ്ട് എന്തെങ്കിലും നല്ല റെസിപ്പീസ് ഇല്ലേ, ചേച്ചിയുടെ മാസ്റ്റർ പീസ് ഐറ്റംസ് എന്തെങ്കിലും ചെയ്യിപ്പിക്കണം. ഒന്ന് പറഞ്ഞു നോക്കട്ടെ, ചിലപ്പോൾ ചെയ്യും. മുൻപൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ ചേച്ചീനെ കാണിക്കുകയാണെങ്കിൽ ചേച്ചിയുടെ ഭാഗമൊക്കെ വരുമ്പോൾ അവിടെ കട്ട് ചെയ്ത് കളയണം കേട്ടോ, എന്നിട്ട് വീഡിയോ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്ന ആളായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറേയൊക്കെ മാറ്റം വന്നില്ലേ. അപ്പോൾ ഉടനെ തന്നെ ചേച്ചിയുടെ ഒരു പാചകം നമുക്ക് വീഡിയോയിൽ പ്രതീക്ഷിക്കാം അല്ലേ. അങ്ങനെ കഴിക്കലും വർത്താനം പറയലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിട്ടോ. വിളക്ക് കത്തിക്കാറായിരിക്കണു. അപ്പം ഇനിയിപ്പോൾ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ഇനി വൈകുന്നേരത്തിനുള്ളത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഇന്ന് ചോറ് അധികം വെച്ചിട്ടില്ല, വൈകുന്നേരം രാത്രിക്കിലേക്ക് ചോറല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച കാരണം ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു കുഞ്ഞൊരു പണിക്കൂടിയുണ്ട്. ഇതിൽ കമൻറ്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കരി പിടിക്കില്ലേ എന്നിട്ടോ. ഒട്ടും കരി പിടിക്കില്ല. ഇതിപ്പോൾ ഞങ്ങൾ 6 മാസം കഴിഞ്ഞില്ലേ വീട് താമസം തുടങ്ങിയിട്ട്, അന്ന് മുതൽക്ക് വിളക്ക് കത്തിച്ച് വെക്കുന്നതല്ലേ. അങ്ങനെ ഒട്ടും കരി പിടിക്കുന്നില്ല. അത് അതിനോട് ചുവരിനോട് ചേർത്തിട്ടല്ലല്ലോ വെക്കുന്നത്, പിന്നെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് അല്ലേ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ നല്ലതും ആയിരിക്കണം. അപ്പം ഇങ്ങനെ ആളി കത്താതെ നന്നായിട്ട് കത്തും. അപ്പോൾ അവിടെ ഒട്ടും കരി പിടിച്ചിട്ടില്ല കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പുറത്ത് വന്നിങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ പുറത്ത് വന്നിരിക്കൽ വളരെ കുറവാണ്, സിറ്റ് ഔട്ടിലിരിക്കൽ കുറവാണ്. അകത്താണ് എപ്പോഴും ഇരിക്കുക. എപ്പോഴും ഫ്രണ്ടിലെ ഡോർ അടച്ചിട്ടിട്ട് അകത്തിരിക്കും. അകത്ത് തന്നെ നല്ല ഇങ്ങനെ നിറയെ ഗ്ലാസും അങ്ങനെ കോട്ടയാട് ഓപ്പൺ ആയിട്ടിരിക്കുന്ന കാരണമാണെന്ന് തോന്നണു ഇങ്ങനെ റൂം അല്ലെങ്കിൽ വീട് അടച്ചിട്ടിട്ട് ഇരിക്കുക എന്നുള്ളൊരു ഫീൽ നമുക്ക് തീരെ ഉണ്ടാവില്ല നമ്മളുടെ വീട്ടിലിരിക്കുമ്പോൾ. അത് കാരണം തന്നെ പുറത്ത് വന്നിരിക്കുന്ന, അതായത് സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്ന സ്വഭാവം വളരെ കുറവാണ്. എപ്പോഴെങ്കിലും ഇതേപോലെ ഇങ്ങനെ വന്നിരിക്കും, അത്ര തന്നെ. ഇന്ന് രാത്രിക്കിലേക്ക് chappathi യും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കിച്ചണിലേക്ക് വന്നതാണ്. chappathi മുട്ടക്കറീനെ പറ്റിയിട്ട് ഇനി പ്രത്യേകം പറയേണ്ട ഒരു കാര്യമില്ല, ഞാൻ പല പ്രാവശ്യവും ഉണ്ടാക്കാറുള്ളതാണിത്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇന്നും chappathi മുട്ടക്കറി, ഇനിയിപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഇപ്പോൾ വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കല്ലേ ഷെബി എന്നായിരിക്കും വിചാരിക്കുന്നത് അല്ലേ? ഇല്ല, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. എന്നാലും ഞാൻ എങ്ങനെ ഉണ്ടാക്കണതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു, എന്ത് ഐറ്റമാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞതാണ്. chappathi പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ട് കുഴക്കണോ, ഉപ്പിട്ടിട്ട് കുഴക്കണോ, പരത്തണോ, അത്ര തന്നെ. പിന്നെ മുട്ടക്കറി ആണെങ്കിൽ ഉള്ളി എന്താണ് കടുകൊക്കെ പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉള്ളി സവോളയൊക്കെ മുറിച്ച് അതൊന്ന് വഴറ്റി വരുമ്പോൾ തക്കാളിയൊക്കെ ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി, അതിന് കുറച്ച് വെളുത്തുള്ളി കൂടി ഇടും കേട്ടോ. ഞാൻ ഇഞ്ചി ഇടാറില്ലേ, അങ്ങനെ ഇട്ടിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് അതിൽ മുട്ടയൊക്കെ മുറിച്ച് പുഴുങ്ങിയിട്ടുള്ള മുട്ടയൊക്കെ ഒന്ന് മുറിച്ച് അതിൽ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങനെ അതങ്ങനെ റെഡിയാക്കി. കുറച്ചധികം വേപ്പിലൊക്കെ ഇടണം കേട്ടോ. പിന്നെ മുട്ട വേവിക്കാൻ വെക്കുന്നത് കുക്കറിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടില്ല. ആദ്യം പറഞ്ഞാൽ വളരെ മുൻപ് ഞാൻ ഗൾഫിലൊക്കെ എത്തിയ സമയത്ത് ആദ്യമായിട്ട് ഇങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഈ കുക്കറിൽ മുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. എന്ന് വെച്ച് ഞാൻ കുക്കിംഗ് ചെയ്യാത്ത ആളൊന്നുമല്ലായിരുന്നു. എനിക്ക് അത്യാവശ്യം നന്നായിട്ടൊക്കെ കുക്ക് ചെയ്യാനൊക്കെ അറിയാം. അതൊക്കെ അമ്മ ആദ്യമേ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കുറച്ച് മടിച്ചൊക്കെ ആയിരുന്നു ഞാൻ ചെറുപ്പത്തിലൊക്കെ. ഇങ്ങനെ പണികളൊക്കെ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാൻ വാനിഷാവും. പിന്നെ അധികം പണികളൊക്കെ വീട്ടിൽ നിന്ന്, അതായത് ചെറിയ ചെറിയ പണികളായിരിക്കും ചിലപ്പോൾ പറയുണ്ടാവുക. ചിലപ്പോൾ അവിടെയൊക്കെ ഒന്ന് അങ്ങ് അടിച്ചു വാരുന്നോ, അല്ലെങ്കിൽ ആ ഡ്രസ്സുകളൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്ത് മടക്കി വെക്കി, അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ അപ്പുറത്ത് കൊണ്ടുവയ്ക്കി എന്നൊക്കെ ഇങ്ങനെ 2-3 പണികൾ ഒരുമിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവിടെ നിന്ന് കാണാതെ ഊത്ര. അതായത് ആ വേറെ എവിടെയെങ്കിലും അമ്മ ഇങ്ങനെ പണികളിങ്ങനെ ഇങ്ങനത്തെ പണികളൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ പിന്നെ ഞാൻ എന്നെ അവിടെ നോക്കിയാൽ എവിടെയും കാണില്ല. അപ്പോൾ അച്ഛൻ ചോദിക്കത്രേ, മോളേനെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, നീ എന്തെങ്കിലും പണി പറഞ്ഞു ചോദിക്കത്രേ. അങ്ങനെയുള്ള ഒരാളായിരുന്നു ഞാൻ. പിന്നെ പണികളൊക്കെ ചെയ്യും. ഈ ചില ചില പണികളൊക്കെയാണ് എനിക്കിഷ്ടമുള്ളത്. അസിസ്റ്റൻ്റായിട്ടൊക്കെ നന്നായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ അമ്മയുടെ. ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ നുറുക്കി കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ ചെയ്യും. പിന്നെ കുക്കിങ്ങൊക്കെ അറിയാം. പക്ഷേ അങ്ങനെ ഇങ്ങനെ എന്നും ചെയ്യണ പണികളില്ലേ, നമ്മൾ ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, അങ്ങനെയുള്ള അങ്ങനെ സ്ഥിരമുള്ള പണികളൊക്കെ ചെയ്യാനൊക്കെ ഒരു മടിയുള്ള ടൈപ്പായിരുന്നു. എന്നാൽ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതൊന്നും പിന്നെ ആരുടെയും ഹെൽപ്പൊന്നും വേണ്ട, ആരെങ്കിലും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നതും ഇഷ്ടമല്ല. അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്ട്രക്ഷൻ തരുന്നതില്ലേ, അങ്ങനെ അത് ഞാൻ മുൻപ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. അങ്ങനെ ചെയ്യണത് എനിക്കിങ്ങനെ എൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയുന്നിട്ട് ഇങ്ങനെ അമ്മ ഇങ്ങനെ വന്ന് എത്തി നോക്കൂലേ, ഇതിലങ്ങനെ വേണ്ടത് ഇങ്ങനെ, അതൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ പണികളൊക്കെ അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. എക്സ്പീരിയൻസ് ചെയ്ത എക്സ്പീരിയൻസ് കുറവാന്നേ ഉള്ളൂ എനിക്ക്. പിന്നെ ഗൾഫിലൊക്കെ എത്തി പിന്നെ അവിടുന്ന് ജോലിക്ക് പോകലും കുക്കിങ്ങും അങ്ങനെയുള്ളതൊക്കെ നമ്മളങ്ങനെ ചെയ്തങ്ങനെ ശീലമാവുമല്ലേ. പിന്നെ നല്ല എക്സ്പീരിയൻസായി. അങ്ങനെ അവിടെ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറയില്ലേ ശ്രീജു എൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ എൻ്റെ കൂടെ കളിച്ച് വളർന്നവർ. അപ്പോൾ ശ്രീജു എൻ്റെ ഏട്ടൻ സജിയും കൂടിയിട്ട് അവിടെ ഗൾഫിൽ വന്നിട്ടുണ്ടായിരുന്നേ. ശ്രീജു അവിടെ തന്നെ ജോലി ചെയ്യുന്നതാണ്. സജി അവിടെ UAE ആ സമയത്ത് വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു, കുറേ മുൻപാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊക്കെ വന്ന്, അപ്പോൾ ഞാൻ അവർക്ക് ഉച്ചയ്ക്ക് എൻ്റെ കൂടെയായിരുന്നു ഫുഡ്. അപ്പോൾ എന്താ ബിരിയാണിയോ അങ്ങനെ എന്തൊക്കെയോ കഴിക്കാനൊക്കെ ഉണ്ടാക്കി, പായസമൊക്കെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കി. അപ്പോൾ അവരൊട്ടും ശ്രീജുവിനറിയാം ഞാൻ ഉണ്ടാക്കുമെന്ന്. അവനിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് അപ്പോൾ വരുന്നതല്ലേ. സജി അപ്പോൾ വിസിറ്റിങ്ങിന് വന്ന സമയമല്ലേ. അപ്പോൾ അവന് ഭയങ്കര അത്ഭുതം. അതായത് എന്നെ ഇവിടെ ഇങ്ങനെ ഈ നടത്തം കണ്ടിട്ട് ഒരുമിച്ച് കളിച്ച് വളർന്ന സമയത്ത് ഞാനിങ്ങനെ ആ കിച്ചണിൽ കയറി പണിയെടുക്കുന്നതൊന്നും അവർ കണ്ടു കാണില്ല. അപ്പോൾ അവർക്കൊന്നും അവനൊന്നും തീരെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. അതായത് ഞാനിങ്ങനെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്യുന്നും ഇങ്ങനെയൊക്കെ, അതായത് ഞാനിങ്ങനെ അവർക്ക് ഇങ്ങനെ ഇത്രയും നല്ല അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കുന്നത് അവന് ഭയങ്കര അത്ഭുതം. അത്ഭുതം കൊണ്ട് അവന് ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. ഇവിടെ വീട്ടിൽ വന്നിട്ട് അമ്മയുടെ അടുത്ത് പറയാത്ര, അവൾക്കിതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനും വെച്ചിട്ട് ഉണ്ടാക്കാനും തരാനൊക്കെ അങ്ങനെയൊക്കെ അറിയാല്ലേ, അവള് ശരിക്കും മാറി, ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു. അങ്ങനെ അത്ഭുതത്തിൽ ഇങ്ങനെ പറയില്ലേ, അതുപോലെയാണ് അത്ര അവൻ എന്നെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ chappathi ഉണ്ടാക്കലും curry ഉണ്ടാക്കലൊക്കെ ഏതാണ്ട് കഴിയാറായിട്ട്. ഞാൻ chappathi മാവ് കുറച്ചധികം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നാളേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇനി ഇപ്പോൾ പരത്തി ചുടണമൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പരത്തി ഒരുപാട് പണി ഇങ്ങനെ പിറ്റേന്നത്തേക്ക് ഉണ്ടെങ്കിൽ പരത്തി ഇങ്ങനെ ചുട്ട് വെക്കും, എന്നിട്ട് നാളെ രാവിലെ ചൂടാക്കിയിട്ട് എടുക്കും. അങ്ങനെയും ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവ് അല്ല കുറച്ചധികം കുഴച്ച് വെച്ച മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇനി നാളെ ഉണ്ടാക്കാം, നാളെ അങ്ങനെ തിരക്കുള്ള പണികളൊന്നുമില്ല രാവിലെ, അപ്പോൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ 2 chappathi കൂടിയും ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ അപ്പോഴേക്കും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ curry ഇപ്പോൾ കസ്റ്റേൻ്റെ ഒരു കടായിലാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് ഒഴിച്ച് വെക്കണമല്ലോ, അതൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കണം. ബാക്കി കിച്ചണിൽ അടുക്കി പെറുക്കിയൊക്കെ ഒന്ന് അങ്ങോട്ട് വെക്കുക, അത്രയൊക്കെ തന്നെ. അതിപ്പോൾ ഇത് ലാസ്റ്റ് അങ്ങനെ ചുടുന്നതിൻ്റെ കൂടെ തന്നെ ഈ പണികളൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് കഴിയും. രാത്രി ഈ chappathi ഉണ്ടാക്കൽ അല്ലെങ്കിൽ ചോറല്ലാത്ത എന്തെങ്കിലും ഉണ്ടാക്കുന്ന പരിപാടി ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഇല്ല കേട്ടോ. അവിടെ നാട്ടിൽ വന്നതിന് ശേഷം ഈ ചോറും കറികളും ഉച്ചയ്ക്കുള്ള ചോറും കറികളും തന്നെയായിരിക്കും വൈകുന്നേരം മിക്കതും കഴിക്കുക. ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ chappathi യോ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഗൾഫിലായിരുന്ന സമയത്ത് വൈകുന്നേരം രാത്രി ചോറ് കഴിക്കില്ല.
രാവിലെ നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ chappathi മാത്രമല്ല, വേറെ ഇഡ്ഡലി, ദോശ, പുട്ട്, വെള്ളപ്പം, അങ്ങനെ എന്താണോ നമ്മൾ രാവിലേക്ക് ഉണ്ടാക്കി കഴിക്കുന്ന ആ അതന്നെ രാത്രിയിലും ഉണ്ടാക്കി കഴിക്കും. അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു രീതികളൊക്കെ കേട്ടോ. പക്ഷേ ഗൾഫ് ഓർമ്മകളൊക്കെ വീണ്ടും വന്നു തുടങ്ങിയോ. ഞാനതൊക്കെ നിർത്തിയതായിരുന്നു വീടൊക്കെ വെച്ചപ്പോൾ. ഇപ്പം ശരിക്കും ഇല്ല കേട്ടോ ഗൾഫിലെ ഓർമ്മകൾ. മുൻപൊക്കെ ഉണ്ടായിരുന്നു ഗൾഫിലെ ഓർമ്മകൾ, എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും തിരിച്ചു പോകണം എന്നുള്ളത്. പിന്നെ വീടായതിന് ശേഷം, വീട് പണി തുടങ്ങുക എന്നുള്ളത് വന്നതിന് ശേഷം ഞാൻ ഗൾഫിന്റെ ഓർമ്മകളേ വിട്ടു. ഇപ്പം ഞാനങ്ങനെ പറഞ്ഞു എന്ന് മാത്രം, അല്ലാണ്ട് എനിക്ക് തിരിച്ചു പോകണമെന്നോ അല്ലെങ്കിൽ ഗൾഫ് വല്ലാണ്ട് മിസ് ചെയ്തിട്ടോ ഒന്നുമല്ല ഞാൻ ഇപ്പം പറയുന്നത്. ഇനി ഈ കാസ്റ്റ് അയൺ കടായി ഒന്ന് ചൂടാക്കാറുണ്ട് കേട്ടോ ഞാൻ. കഴുകി കഴിഞ്ഞ ഉടനെ അതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിലും ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ എണ്ണ തേക്കാൻ ഞാൻ ഇത്തിരി ഒന്ന് വിട്ടു പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എവിടെയെങ്കിലുമൊക്കെ അതിന് തുരുമ്പ് കറ ഇങ്ങനെ വന്ന് പിടിക്കും. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെള്ളമൊക്കെ ഒന്ന് മാറ്റും. എന്നിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം എണ്ണ അങ്ങനെ തേച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുന്നതായിരിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യാൻ തീരെ മറക്കരുത്. Thanks for watching. Bye.